നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വീണ്ടും ആൾക്കൂട്ടക്കൊല. ബീഹാറിലെ ബെഗുസാരായിയിൽ ആടുമോഷണമെന്ന് ആരോപിച്ച് യുവാവിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ക്രൂരമായ ആക്രമണത്തിൽ സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ബിർപൂർ വെസ്റ്റ് ഗ്രാമത്തിലെ താമസക്കാരായ രോഹിത് കുമാർ, രാഹുൽ കുമാർ പാസ്വാൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇതിൽ രോഹിത് കുമാറാണ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ രാഹുൽ കുമാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബെഗുസാരായി ജില്ലയിലെ ഭവാനന്ദപൂർ ഗ്രാമവാസിയായ മനോജ് പാസ്വാന്റെ ആടിനെ ഇവർ മോഷ്ടിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു ജനക്കൂട്ടം മർദ്ദിച്ചത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് റോഡിലെ ഡിവൈഡറിൽ ഇടിച്ചുമറിയുകയും പിന്നാലെ എത്തിയ ആൾക്കൂട്ടം ഇരുവരെയും പിടിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇരുവരെയും മരത്തിൽ കെട്ടിയിട്ടായിരുന്നു മരക്കൊമ്പുകളും ഇരുമ്പു കമ്പികളും കൊണ്ടുള്ള ക്രൂരമായ മർദ്ദനം നടന്നത്. രാഹുലും രോഹിത്തും യാത്ര ചെയ്യവേ റോഡ് മുറിച്ചു കടന്ന ഒരു ആട് പെട്ടെന്ന് ബൈക്കിന്റെ ചക്രത്തിൽ കുടുങ്ങിയതായി ഇവർ പറഞ്ഞിരുന്നതായി മരിച്ച രോഹിത്തിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇതോടെ ആട് മോഷ്ടാക്കളാണെന്ന് സംശയിച്ച നാട്ടുകാർ ഇവരെ മർദ്ദിക്കുകയായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. മരിച്ച രോഹിത് രാജസ്ഥാനിൽ ദിവസ വേതനക്കാരനായി ജോലി ചെയ്തു വരികയാണെന്ന് ബെഗുസാരായി പോലീസ് സൂപ്രണ്ട് മനീഷ് പറഞ്ഞു. ഈയിടെയാണ് നാട്ടിൽ വന്നത്. വെള്ളിയാഴ്ച രോഹിത്തിനെയും സുഹൃത്തിനെയും മോഷണം സംശയിച്ച് ജനക്കൂട്ടം പിടികൂടുകയും നിഷ്കരുണം മർദ്ദിക്കുകയായിരുന്നുവെന്നും എസ് പി വിശദമാക്കി. നിയമം കയ്യിലെടുത്ത ആളുകളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ആരും രക്ഷപ്പെടില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടുകൊടുത്തുവെന്നും എസ് പി പറഞ്ഞു. സംഭവ പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. മുൻകരുതൽ നടപടി എന്ന നിലയിൽ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയേഴിന് ഹരിയാനയിൽ മുസ്ലിം യുവാവിനെ ഗോരക്ഷാ ഗുണ്ടകൾ തല്ലിക്കൊന്നിരുന്നു. ചർക്കി ജില്ലയിലെ ബന്ദാര ഗ്രാമത്തിലായിരുന്നു സംഭവം. പശ്ചിമ ബംഗാൾ സ്വദേശിയായ സാബിർ മാലിക്കാണ് കൊല്ലപ്പെട്ടത്. ആക്രിത്തൊഴിലാളിയായ സാബിറിനെ ഒരു കൂട്ടം ആളുകളെത്തി താമസ സ്ഥലത്ത് നിന്നും കൂട്ടിക്കൊണ്ടു പോവുകയും ബീഫ് കഴിച്ചുവെന്നാരോപിച്ച് മർദ്ദിക്കുകയുമായിരുന്നു. സാബിറിന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനും മർദ്ദനമേറ്റു. സംഭവ ദിവസം അഭിഷേക്, മോഹിത്, രവീന്ദർ, കമൽജിത്ത്, സാഹിൽ എന്നിവർ കാലി പ്ലാസ്റ്റിക് കുപ്പികൾ വിൽക്കാനെന്ന വ്യാജേനെ സാബിറിനെ ഒരു കടയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥരിൽ ഒരാൾ പറഞ്ഞു. ആക്രമണം കണ്ട് ചിലർ ഇടപെട്ടതോടെ സാബിറിനെ സംഘം മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവുകയും ആക്രമണം തുടരുകയും ഇത് മരണത്തിലേക്ക് നയിക്കുകയുമായിരുന്നു. ബന്ദാര ഗ്രാമത്തിനടുത്തുള്ള ഒരു കുടിലിൽ താമസിച്ചു വന്നിരുന്ന സാബിർ ആക്രി പെറുക്കി വിറ്റാണ് ജീവിച്ചിരുന്നത്. സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്ത രണ്ട് പേരടക്കം ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെല്ലാവരും ഗോരക്ഷാ സേനാ പ്രവർത്തകരാണെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്.